സേവാഭാരതി ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനം സേവന രംഗത്തേക്ക് വന്ന പരിവാർ സംഘടനയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ ഈ ആശയത്തിൻ്റെ സഹയാത്രികനായ ഞാൻ ഓരോ സംഘപരിവാർ സംഘടനയുടെയും പ്രവർത്തനങ്ങളിൽ കാലാകാലങ്ങളിൽ ഞാൻ പങ്കുവഹിച്ചിട്ടുണ്ട്. അതിലേറ്റവും ഉദാത്തമായിട്ട് എനിക്ക് തോന്നിയത് സേവാഭാരതിയുടെ പ്രവർത്തനങ്ങളാണ്. മനുഷ്യ ജീവിതത്തിൻ്റെ ചിന്താഗതിയെ മാറ്റിയ, പ്രവർത്തന രീതിയെ മാറ്റിയ, മനുഷ്യ സ്നേഹത്തെ ഊട്ടിയുറപ്പിച്ച ഒരു മഹാമാരി കോവിഡ്. ഓരോ മഹാമാരിയും നമ്മളെ നമ്മളിലേക്ക് തന്നെ അടുപ്പിക്കുകയും നാം എന്താണെന്ന് നശ്വരമെന്നുള്ള കാര്യം നമ്മളെ ഓർമ്മിപ്പിക്കുകയും ചെയ്യും. അതിൻ്റെ കരുതൽ നമ്മളിലുണ്ടാകും, അതിൻ്റെ മാറ്റങ്ങൾ നമ്മളിലുണ്ടാകും. അവിടെ സഹജീവിയോടുള്ള സ്നേഹം കൂടും. കാരണം ആ മഹാമാരി തന്ന വേദന, അതിൻ്റെ കാഴ്ചകൾ നമ്മളെ ദുഃഖത്തിലാഴ്ത്തും. മഹാമാരിയുടെ ദുരന്തത്തിൽ നിന്ന് നമ്മൾ പഠിച്ച പാഠങ്ങൾ, നമ്മൾ ഉൾക്കൊണ്ട സന്ദേശങ്ങൾ വളരെ വലുതാണ്. ഏതെല്ലാം രംഗത്താണ് ഡിജിറ്റൽ രംഗത്ത് ഒരു കാലഘട്ടത്തിൽ ഒരു യോഗം കൂടണമെങ്കിൽ ഡൽഹിക്ക് പോകണമായിരുന്നു. ഇന്നത് വേണ്ട. ഇന്ന് വീട്ടിലിരുന്നു കൊണ്ട് യോഗത്തിൽ പങ്കെടുക്കുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഓരോ നിമിഷവും നമ്മൾ നമ്മുടെ നശ്വരതയെ പറ്റി നമ്മൾ ചിന്തിക്കും. ഓരോ മിഡിൽ ക്ലാസ്സുകാരനും എപ്പോഴാണ് ദരിദ്രനാകുന്നത്, എപ്പോഴാണ് ഭൂരഹിതനാകുന്നത്, എപ്പോഴാണ് ഭവനരഹിതനാകുന്നതെന്ന് പറയാൻ സാധിക്കില്ല. ഈ പദവിയിലെത്തിയതിന് ശേഷം അങ്ങനെ അനേകം ആൾക്കാരെ ഞാൻ കണ്ടു. അവരെല്ലാം തന്നെ ജീവിതത്തിൽ ഒരു മിഡിൽ ക്ലാസ് ജീവിതവുമായിട്ട് മുന്നോട്ട് പോയതാണ്. ജീവിതത്തിലേക്ക് കടന്നു വന്ന ദുരന്തങ്ങൾ, അസുഖങ്ങൾ, സംഭവങ്ങൾ, അപകടങ്ങൾ അവരെ എല്ലാം തന്നെ ഒരു നിമിഷം കൊണ്ട് അവരെ ഭൂരഹിതരാക്കി അല്ലെങ്കിൽ ഭവനരഹിതരാക്കി. അപ്പോൾ എവിടെയാണ്, ഏത് നിമിഷമാണ് നമുക്കെന്താണ് സംഭവിക്കുന്നുള്ള ചിന്ത ആ നമ്മുടെ മഹാമാരിയുടെ കാലഘട്ടം തൊട്ട് തുടങ്ങി. ആ മഹാമാരിയുടെ കാലഘട്ടത്തിൽ ഭാരതത്തിൽ, കേരളത്തിൽ കേട്ട് നമ്മൾ കേട്ട ഒരു പേരാണ് സേവാഭാരതി. ഈ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഉൾക്കൊണ്ട ഒരു പേരാണ്, സർക്കാരുൾപ്പെടെ സേവാഭാരതി. തീർച്ചയായിട്ടും ഇവിടെ ഒരു വാക്ക് പറഞ്ഞു, ആസ്തി വർദ്ധിപ്പിക്കുക അല്ല ലക്ഷ്യം, വർദ്ധിപ്പിക്കുക അല്ല ലക്ഷ്യം. എസ്റ്റാബ്ലിഷ്മെന്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഏത് ആശയവും തകരും. തീർച്ചയായിട്ടും സേവാഭാരതി അങ്ങനെ തകരില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആ പറഞ്ഞത്, ആസ്തി വർദ്ധിപ്പിക്കുകയല്ല നമ്മുടെ ലക്ഷ്യമെന്ന്. സവ സഹജീവികളോടുള്ള സ്നേഹമാണ് എന്ന് നമ്മളെ പഠിപ്പിച്ചത്. തീർച്ചയായിട്ടും സഹകരണമാണ്, അല്ലെങ്കിൽ എല്ലാത്തിനെയും ഉൾക്കൊള്ളുകയാണ്, എല്ലാത്തിനെയും സഹായിക്കുകയാണ് നമ്മുടെ രീതി, ഭാരതീയ രീതി. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ സേവന രംഗത്തേക്ക് തലചായ്ക്കാൻ ഒരിടം, അത് പലരുടെയും പ്രശ്നമാണ്. ഇത് സർക്കാർ മാത്രം ചെയ്യേണ്ടതാണ്. നാല് കോടി വീടുകൾ നരേന്ദ്രമോദി നൽകി, ഇനിയും മൂന്ന് കോടി പറയുന്നു. പക്ഷേ അതിനിടയിൽ ഞാൻ പറഞ്ഞതുപോലെ അനേകം കോടികൾ വീണ്ടും അവർ ഊരിക്കൊള്ളുകയാണ്. അതിൻ്റെ പരിഹാരമായിട്ട് സമൂഹം വരണം. സമൂഹത്തിൻ്റെ കർത്തവ്യമാണത്. അതുകൊണ്ടാണ് ഭൂദാന ശ്രേഷ്ഠദാനം എന്ന് പറയുന്നത്. ഏറ്റവും മഹത്തായിട്ടുള്ള ദാനമാണ്. ഇന്ന് കേരളത്തിലുണ്ടായിരിക്കുന്നൊരു മാറ്റം നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. അനേകം വീടുകൾ പൂട്ടിക്കിടക്കുന്നു. ഭൂരഹിതരായിട്ടുള്ള അനേകം ആൾക്കാരുള്ളപ്പോൾ അനേകം വീടുകൾ പൂട്ടിക്കിടക്കുന്നു. അനേകം സ്ഥലങ്ങൾ വിൽക്കാൻ വേണ്ടി കിടക്കുന്നു. വിൽക്കാൻ സ്ഥലം വിലയില്ല, ആൾ വാങ്ങാൻ ആളില്ല. ഒരു കാലഘട്ടത്തിൽ വ്യവസായത്തിന് വേണ്ടി സ്ഥലമില്ല എന്ന് പറഞ്ഞ കേരളത്തിൽ ഇത് ഏറ്റെടുക്കാൻ ആരെങ്കിലും വേണ്ടേ? സർക്കാരിന് സാധിക്കും? സർക്കാരിനെ കൊണ്ട് സാധിക്കില്ലേ? പക്ഷേ മറ്റ് സംഘടനകൾ ഒരു കരുതലോടുകൂടി സേവനത്തിന് വേണ്ടി അത് ഏറ്റെടുക്കാൻ തയ്യാറായില്ല എങ്കിൽ നമ്മുടെ നാട്ടിൻപുറത്തുണ്ടാകുന്ന കാര്യങ്ങൾ നമുക്കറിയാം. പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ നമുക്കറിയാം. വന്യജീവികൾ കടന്നു വരുന്നു എന്ന് പറയുന്ന അവസരത്തിൽ അതിൻ്റെ ആവാസ കേന്ദ്രങ്ങളിൽ അവർക്ക് ജീവിക്കാൻ വയ്യ. പക്ഷേ ആൾപെരുമാറ്റമില്ലാത്ത നാട്ടിൻപുറങ്ങളിലേക്ക് അവർ കടന്നു വരികയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ തിരുവനന്തപുരത്ത് ഇന്ത്യയിലെ പ്രശസ്തരായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാരുമായിട്ട് വന്നു. ഒരു കാര്യം പഠിക്കാൻ വേണ്ടിയാണ് വന്നത്, എൻ്റെ വകുപ്പിൽപ്പെട്ട. അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, അഞ്ഞൂറ് വർഷം കൂടുമ്പോൾ, ആയിരം വർഷം കൂടുമ്പോൾ പ്രകൃതിക്ക് ചില മാറ്റങ്ങളുണ്ടാകും. ആ മാറ്റങ്ങളെ ജീവികൾ അംഗീകരിച്ചേ പറ്റുകയുള്ളൂ. മനുഷ്യനും കുറച്ച് നാളത്തേക്ക് കുറച്ച് നേരത്തേക്ക് പകച്ചു നിൽക്കും. പിന്നെ അതിനുശേഷം അതിനനുസരിച്ച് ജീവിക്കുവാനുള്ള ഒരു രീതിയാണ്. അപ്പം അതുകൊണ്ട് അതനുസരിച്ച് ജീവിക്കുന്ന അവസരത്തിൽ എന്തുകൊണ്ട് ഇന്ന് വെറുതെ കിടക്കുന്ന ഭൂമി അവർ ദാനം ചെയ്യുന്നില്ല എങ്കിൽ ആരെങ്കിലുമൊക്കെ, ഞാൻ പറയുന്നില്ല സർക്കാരെന്ന് പറയുന്നില്ല, അത് ഹെക്ടർ കണക്കിനുണ്ട്. ഞാൻ ഈ രണ്ട് മാസം മുമ്പ് എൻ്റെ ബൂത്തിൽ ഗൃഹസമ്പർക്കത്തിനിറങ്ങി. എൻ്റെ മനസ്സിലെ ധാരണ അമ്പത് വീടുകൾ പൂട്ടിക്കിടക്കുകയായിരിക്കുന്ന. എല്ലാ വീടുകളും കയറിയപ്പോൾ നൂറിലേറെ വീടുകൾ, മുന്നൂറ്റമ്പതിൽ നൂറിലേറെ വീടുകൾ പൂർണ്ണമായിട്ടും പൂട്ടിക്കിടക്കുകയല്ല. അമേരിക്കയിൽ ആറ് ആറ് മാസം പോയി താമസിച്ചിട്ട് ഒരു മാസം ഇവിടെ വന്ന് താമസിക്കും, വൃത്തിയാക്കും. അടുത്ത മാസം ഓസ്ട്രേലിയയിലേക്ക് പോകും. അവർ മരിക്കുന്ന അവസരത്തിൽ പിന്നെ ആ വീടുകൾ പൂർണ്ണമായിട്ട് പൂട്ടപ്പെടുകയാണ്. ആ സ്വത്ത് അന്യാധീനപ്പെടുകയാണ്. ആരും വാങ്ങിക്കാനില്ല, ആർക്കും കൊടുക്കാൻ തയ്യാറാണ്, അവർ വാങ്ങിക്കാനില്ല. ആ ഒരു മാനസികാവസ്ഥയോടുണ്ട്. തീർച്ചയായിട്ടും അതും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. ഈ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഈ പരിഹാരത്തിന് വേണ്ടി അതുണ്ടാകും. കുറച്ചു പേരെങ്കിലും ഭൂദാനത്തിന് വേണ്ടി രംഗത്ത് വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും വിനോബജിയുടെ കാര്യം ഇവിടെ പറഞ്ഞു, ചെറുപ്പത്തിൽ കേട്ടതാണ്. വിനോബ ഭാവെ എത്രയോ സംസ്ഥാനങ്ങളിൽ അദ്ദേഹം പോയി. പോയ സംസ്ഥാനങ്ങളിലെ എല്ലാം ഭാഷ അദ്ദേഹം പഠിച്ചു. പതിനഞ്ച് ദിവസം കൊണ്ട് പതിനഞ്ച് ദിവസം കൊണ്ട് പോയ സംസ്ഥാനങ്ങളിലെ എല്ലാം ഭാഷ പഠിച്ച വിനോബ ഭാവെ. അതുപോലെ ഭൂദാനത്തിൻ്റെ ആ മഹത്വം അദ്ദേഹം അറിയിച്ചു. സമന്വയമാണ് ഭാരതത്തിൻ്റെ ആശയം, അത് അദ്ദേഹം പഠിപ്പിച്ചു. അത് ഭാരതീയരെ അറിയിച്ചതാണ്, അതിൽ നിന്ന് ഉൾക്കൊണ്ടതാണ് എന്നിവിടെ പറഞ്ഞു. തീർച്ചയായിട്ടും എണ്ണൂറ്റി ഇരുപത്തിയാറ് വീടുകൾ അധികം നാളില്ലാതെ വെച്ചു കൊടുക്കാൻ സാധിച്ചു. ഇപ്പം തന്നെ അനേകർക്ക് വേണ്ടി ഭൂമി കൊടുക്കുന്നു. അതിൻ്റെ ഏറ്റവും സൗന്ദര്യമെന്ന് പറയുന്നത് ഭൂമി കൊടുക്കുന്നവരിവിടെയുണ്ട്, ഭൂമി വാങ്ങുന്നവരും ഏറ്റെടുക്കുന്നു ഏറ്റെടുക്കുന്നവരിവിടെയുണ്ട്. അതുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ ശ്രേഷ്ഠമായിട്ടുള്ള ആശയത്തെ നമിച്ചുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഏതാണ്ട് നാൽപ്പത്തിയെട്ട് വർഷം, ഏതാണ്ട് അമ്പത് വർഷമാകാൻ പോകുന്നു. ഈ ആശയത്തിലെ മനസ്സിൽ പിടിച്ചുകൊണ്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുന്നയാളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കാണുന്ന അവസരത്തിൽ സന്തോഷമുണ്ട്. സേവനത്തിൻ്റെ പാതയിൽ മുന്നേറുന്ന എല്ലാവരും അംഗീകരിക്കുന്ന ഒരു പരിവാർ സംഘടന, അത് സേവാഭാരതിയാണ്.